ദൈവവചനത്തിൽ സ്തോത്രം ചെയ്യുന്നു. ആത്മാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മനസ്സാക്ഷിയായിരിക്കും. മനസ്സാക്ഷി നമ്മുടെ ദേഹിയിലല്ല, അത് നമ്മുടെ ആത്മാവിലാണ്. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയുന്നത് ആത്മാവാണ്. ഇത് മൃഗങ്ങൾക്കില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ മൃഗങ്ങൾക്ക് വികാരമോ മനസ്സോ ബുദ്ധിയോ ഉണ്ടോ? എന്നാൽ അവയ്ക്ക് വികാരവും മനസ്സും ബുദ്ധിയുമുണ്ട്. ജീവനില്ലാത്തവയ്ക്ക് മനസ്സോ വികാരമോ ഇല്ല. എന്നാൽ മൃഗങ്ങൾക്കുണ്ട്. എന്നാൽ അവ ജീവനുള്ളൊരു ദേഹിയല്ല. ആദാം ജീവനുള്ളൊരു ദേഹിയായിരുന്നു. ദൈവം ആദാമിന്മേൽ ഊതിയപ്പോൾ ആദാമിനൊരു ആത്മാവിനെ ലഭിച്ചു, ഒരു മനസ്സാക്ഷി ലഭിച്ചു. അതാണ് ഒരു മനുഷ്യനെയും മൃഗത്തെയും തമ്മിൽ വ്യത്യസ്തനാക്കുന്നത്. നമ്മുടെ മനസ്സോ നമ്മുടെ വികാരമോ അല്ല, മനസ്സാക്ഷിയാണ്. നമ്മൾ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ആവേശമുള്ളവരായിരിക്കും. എന്നാൽ നമ്മുടെ മനസ്സാക്ഷിയാണ് നമ്മൾ ആത്മീകനാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങളുടെ മനസ്സാക്ഷി നിങ്ങളുടെ കണ്ണുപോലെ ആയിരിക്കണം. നിങ്ങളുടെ ഉള്ളിലുള്ള വിളക്കാണ് മനസ്സാക്ഷി. നിങ്ങളുടെ മനസ്സാക്ഷി ശുദ്ധമാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം മുഴുവനും ദൈവത്തിൽ വെളിച്ചമായിരിക്കും എന്ന് പറഞ്ഞു. എന്നാൽ നമ്മുടെ മനസ്സാക്ഷിയുടെ ഒരു ഭാഗം ഇരുണ്ടതാണെങ്കിൽ ജീവിതം മുഴുവനും അന്ധകാരമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ വെളിച്ചം ഇരുളാകാതെ നാം നോക്കണം. നമ്മുടെ മനസ്സാക്ഷി ഒരു കാര്യം നമ്മോട് പറഞ്ഞാൽ ഉടൻ തന്നെ അത് കേൾക്കാൻ നാം ശ്രമിക്കുക. നമ്മൾ ഒരാളെ മുറിവേൽപ്പിച്ചാൽ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മുറിവേൽപ്പിച്ചാൽ അപ്പോൾ തന്നെ മനസ്സാക്ഷി നമ്മോട് സംസാരിക്കുമ്പോൾ നാം ക്ഷമ ചോദിക്കുക, കാത്തിരിക്കരുത്. നമ്മുടെ ഒരു കാലിൽ ഒരു മുള്ളു കൊണ്ടാൽ അത് എപ്പോൾ എടുക്കണമെന്ന് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഭാഗമാണ് ഭാര്യ, ഭർത്താവ്, മക്കൾ, നമ്മുടെ കുടുംബം, ജോലി സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള മേഖലകളൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും നമ്മൾ ഉടനെ ക്ഷമ ചോദിക്കുന്നൊരു ശീലം നമുക്കുണ്ടായിരിക്കണം. അതോ നമ്മൾ നാളെയാണോ എങ്കിൽ നമ്മുടെ മനസ്സാക്ഷി മരിച്ചുകൊണ്ടിരിക്കും. അനേക വിശ്വാസികൾ ഇപ്പോഴും ആത്മീയമായിട്ട് വളരെയധികം പുരോഗതി പ്രാപിക്കേണ്ടവരാണ്. അവർക്ക് ദൈവവചനത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും. എന്നാൽ അവരുടെ മനസ്സാക്ഷി ശുദ്ധമായി സൂക്ഷിക്കുന്നെങ്കിൽ പൂർണ്ണമായി തന്നെ ദൈവവചനം അറിയാതെ തന്നെ നമുക്ക് വളരാൻ കഴിയും. സുവിശേഷം മാത്രം അറിഞ്ഞതുകൊണ്ട് വളരാൻ കഴിയില്ല. ശുദ്ധമായ ഒരാത്മാവ് നമുക്കില്ലെങ്കിൽ നമുക്ക് ദൈവത്തിൽ വളരാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ മനസ്സാക്ഷി ശുദ്ധമാണെങ്കിൽ നമുക്ക് ദൈവത്തിൽ പ്രകാശിക്കാൻ കഴിയും.